ഹലോ ഡിയേഴ്സ്, നിങ്ങൾ ഈ വീഡിയോ എന്തുകൊണ്ട് കാണണം? ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഉപകാരം ആദ്യം പറയാം. ഇത് രണ്ടായിരത്തി ഇരുപത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വന്ന പി വൈ ക്യൂസിന്റെ ഒരു സെറ്റാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് ഇതിലെ ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ തന്നെ എല്ലാ വർഷവും ചോദിക്കുന്ന ഒരു കാറ്റഗറി ക്വസ്റ്റ്യനാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. പലർക്കും ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ കൂടിയാണിത്. അപ്പോൾ നമുക്ക് എന്താണ് ക്വസ്റ്റ്യൻ എന്ന് കാണാം. ഒപ്പം നമ്മുടെ കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ആകുന്ന രീതിയിൽ നമ്മുടെ കമ്മ്യൂണിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ അതിനകത്ത് പിൻ ചെയ്യാം. ആ പിന്നൊക്കെ ഊരിയിട്ട് നിങ്ങൾ അതിനകത്ത് ജോയിൻ ആകാമെന്നേ. നിങ്ങളുടെ നമ്പർ കാര്യങ്ങളൊന്നും ഫോൺ നമ്പറൊന്നും മറ്റാർക്കും കാണാൻ പറ്റാത്ത രീതിയിലാണ് കമ്മ്യൂണിറ്റി സെറ്റിങ്സ്. അഡ്മിന് മാത്രമേ അതിനകത്ത് കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജോയിൻ ആകാം. അടിപൊളിയായിട്ട് ആ ഒരു മോട്ടിവേഷനിൽ നിങ്ങൾക്ക് പഠിക്കാം. ഇതുപോലെ പി ഡി എഫ് അതുപോലെ വീഡിയോസും ഒക്കെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വരും. ഓക്കെ, അപ്പം ഇതിനകത്ത് നമ്മൾ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള, അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് എന്ത്, നമ്മുടെ I U P A C name പേരിടാൻ, കോർഡിനേഷൻ കോമ്പൗണ്ടിൽ പേരിടാൻ. അപ്പൊ പേരിടാന്ന് പറഞ്ഞാൽ നമുക്കെന്താണ്, ആ പേരിടലൊക്കെ ഭയങ്കര എളുപ്പമാണ്. ധന്യ, വിക്രമൻ, ശരത്, മേരി, ജോസഫ് എന്നൊക്കെ പറഞ്ഞിട്ട് പേരിടാൻ എന്താണ് ഭയങ്കര എളുപ്പമാണ്. ഐറ, ഷെറിൻ എന്നൊക്കെ പറഞ്ഞ ഓരോ പേരുകൾ വരും. പക്ഷെ കോർഡിനേഷൻ കെമിസ്ട്രിയിൽ പേരിടാൻ കുറച്ച് പണിയാണ്. അപ്പം ആ പേരിട്ട് പരിചയം ഉണ്ടെങ്കിൽ നമുക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് I U P A C name എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേ സാധനം കണ്ടോ, കൺസിഡർ the coordination compound എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സംഭവം തരും. അപ്പോൾ നമ്മുടെ ബാച്ചുണ്ട്. ബാച്ചിൽ അഞ്ച് മാർക്കുമായിട്ട് ആറ് മാർക്കുമായിട്ട് എട്ട് മാർക്കുമായിട്ട് ഒമ്പത് മാർക്കൊക്കെ ആയിട്ട് വന്നവരെ പോലും നമ്മൾ മികച്ച മാർക്കിലോട്ട് എത്തിച്ചിട്ടുണ്ട്. എന്തിനേറെ പറയണം, പ്ലസ് വൺ ഫിസിക്സ് പതിനാറ് മാർക്ക് കിട്ടി ഫെയിലായിട്ട് അങ്ങനെ പ്ലസ് ടു ഫെയിലായി നമ്മളടുത്ത് വന്നിട്ട് പ്ലസ് ടു ഫിസിക്സിൽ നാൽപ്പതിനടുത്തൊക്കെ മാർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ബാച്ചിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് നമ്മുടെ നമ്പർ ഞാൻ തരാം. ഈ നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാച്ചിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ജോയിൻ ആകാം. എഴുപത്തിയേഴ് മുപ്പത്തി ആറ് എഴുപത് എഴുപത് നാൽപ്പത്തി അഞ്ച്. ഓക്കെ, സെറ്റല്ലേ? എന്നിട്ട് write I U P A C name എന്നുണ്ടാവും. അപ്പോൾ I U P A C name എന്ത് ചെയ്യും? I U P A C name എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സാധനം എന്ത് ചെയ്യുക, ഇതേപോലെ ഇങ്ങോട്ട് എടുത്തെഴുതാം. അപ്പോൾ നമുക്ക് എടുത്തെഴുതാം C O N H three ഇങ്ങനെയാണ് കേട്ടോ. ഞാനത് ത്രീ ഒക്കെ ഇവിടെ ഒരുമിച്ച് എഴുതിയതാണ്. ടൈപ്പ് ചെയ്തപ്പോൾ അങ്ങനെ അതിനകത്ത് കുറേ ടൈം എടുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ എഴുതുമ്പോൾ അത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനതിന്റെ കറക്റ്റ് ഇവിടെ എഴുതുന്നത് ഈ രൂപമാണ്. ഓക്കെ, ആയിട്ടില്ല, സ്ക്വയർ ബ്രാക്കറ്റിന് സമയമായിട്ടില്ല, സ്ക്വയർ ബ്രാക്കറ്റിന് സമയമായിട്ടില്ല. ഇനി അവിടെ എന്തുണ്ട്? സി എൽ കഴിഞ്ഞാൽ എൻ ഒ ടു ഉണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ കൂടെ ഉണ്ട്. പിന്നെ സി എൽ ആണ്. അപ്പം ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കണമെന്ന് അറിയാം. പേരിടുമ്പോൾ ഫസ്റ്റ് നിങ്ങൾ നോക്കുക, സ്ക്വയർ ബ്രാക്കറ്റിന്റെ ഫ്രണ്ടിൽ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ അല്ലേ സ്ക്വയർ ബ്രാക്കറ്റ് തുടങ്ങുന്നത്, അതിന്റെ ഫ്രണ്ടിൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ കുറച്ച് എളുപ്പമാണ് പേരിടാൻ. അപ്പൊ നിങ്ങൾ സ്ക്വയർ ബ്രാക്കറ്റിന് ഫ്രണ്ടിൽ ആരുമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങ് സമാധാനിക്കുക. ആ എന്നിട്ട് എന്നിട്ട് നമ്മൾ തൊട്ട് സ്ക്വയർ ബ്രാക്കറ്റ് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെ വരുന്ന ആ ഒരു മെറ്റൽ സംഭവങ്ങളുണ്ടാകും, കൊബാൾട്ട്, പ്ലാറ്റിനം, ക്രോമിയം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ മിക്കതും നിങ്ങളൊക്കെ അതിനകത്ത് വരിക ഇതിലാരെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പേര് ഞാൻ അതിനകത്ത് പറഞ്ഞുതരാം, അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും ഏതൊക്കെ വരിക എന്നറിയാം. അതിനകത്ത് പൊതുവേ അതിനകത്ത് ആ നമുക്കിപ്പം സ്കാൻഡിയം അങ്ങനെ ഒരു കോഡുണ്ട്, ശക്തി വിക്രമൻ. ആ ഞാനിവിടെ എഴുതാം കോഡ്, ശക്തി സ്കാൻഡിയം, ടൈറ്റാനിയം, വനേഡിയം, ക്രോമിയം, പിന്നെ വിക്രമൻ മാംഗനീസ്, വിക്രമൻ ശക്തി, വിക്രമൻ ഫെക്കോ iron, cobalt, nickel, copper, zinc, ഫെക്കോ നിക്കൂസൻ. ഇങ്ങനെയാണ് ഇതിനകത്ത് വരാറുള്ളത്. അപ്പോൾ ഇതിനുള്ള ആളുകൾ അതിനകത്ത് വരും. അല്ലാതെ പ്ലാറ്റിനം അങ്ങനെയൊക്കെ വരാം, പല കോമ്പൗണ്ട് ഇതിനകത്ത് ഡി ബ്ലോക്കിലെ എലമെന്റ്സ് ഒക്കെ വരാം അതിനകത്ത്. പക്ഷേ നമ്മൾ കൂടുതലും ഇതിനകത്ത് ഇതൊക്കെ വരാം. ഇതെന്തായാലും നമ്മൾ അറിഞ്ഞിരിക്കണം. കോപ്പർ വരാം, അല്ലെങ്കിൽ സിങ്ക് വരാം, അല്ലെങ്കിൽ കൊബാൾട്ട് വരാം, അല്ലെങ്കിൽ നിക്കൽ വരാം, അല്ലെങ്കിൽ അയൺ വരാം, അങ്ങനെയൊക്കെ ക്രോമിയം വരാം, ആ രീതിയിൽ ടൈറ്റാനിയം വരാം, വനേഡിയം ഒക്കെ വരാം. ഇതല്ലാതെ പ്ലാറ്റിനം വരാം, അങ്ങനെയൊക്കെ. അപ്പം നമുക്ക് ഇനി വരുമ്പം അതുമായി ബന്ധപ്പെട്ടൊക്കെ പഠിക്കാം. എനിവേ ഇപ്പം തൽക്കാലം നമുക്ക് ഇതിനകത്ത് ഓരോരോ പേരുകൾ ഇടുമ്പോൾ പേരിട്ട് പഠിക്കുമ്പോൾ അതിൻ്റെ കൂടെയുള്ളത് നമുക്ക് പഠിക്കാമല്ലോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ, നമ്മളെ വീഡിയോസ് മാക്സിമം നിങ്ങൾ അതിനകത്തൊന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കാരണം ഒരുപാട് ആളുകളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലും നമുക്ക് ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ചെയ്യാൻ, വ്യൂസൊക്കെ വന്നു കഴിഞ്ഞാലേ നമുക്ക് വീഡിയോസ് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ. വീഡിയോ ഇട്ടിട്ട് ആരും കാണുന്നില്ലെങ്കിൽ പിന്നെ ആരെങ്കിലും വീഡിയോ ചെയ്യും. അപ്പം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്കും അത് ഉപകാരമായിരിക്കും. നമ്മൾ കൂടുതൽ വീഡിയോസ് ചെയ്യും. അപ്പം നിങ്ങൾക്കും എക്സാമിന് ഉപകാരപ്പെടും, നമുക്കും ഉപകാരപ്പെടും. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. അപ്പം ഇവിടെ ഇയാളെ മാറ്റി നിർത്തണം എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? സ്ക്വയർ ബ്രാക്കറ്റിൻ്റെ ഫ്രണ്ടിൽ ആരുമില്ല, അപ്പം സന്തോഷിക്കുക. ഓ, സമാധാനമായല്ലോ, പകുതി സമാധാനമായി. കാരണം പേരിടാൻ എളുപ്പമാണ്. ഇവിടെ ഫ്രണ്ടിൽ ആരുമില്ല. സ്ക്വയർ ബ്രാക്കറ്റ് കഴിഞ്ഞാൽ തൊട്ടടുത്ത് വരുന്ന ആളെ നമ്മൾ അതിനകത്ത് അത് നേരെ പറ നേരത്തെ പറഞ്ഞ സ്കാൻഡിയം അതിലൊക്കെ പെടുന്ന ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം അതിനകത്ത് അവരെ നമുക്ക് മാറ്റി നിർത്താം. ഇനി ബാക്കിയുള്ള ആളുകൾ ആരൊക്കെയാണെന്ന് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള ആളുകളെ കാണാൻ പറ്റും അവിടെ. അവയാണ് ലിഗാൻഡുകൾ എന്ന് വിളിക്കുക. ഈ മാറ്റി നിർത്തിയ ആൾ എന്താണെന്നറിയോ? സെൻട്രൽ മെറ്റലാണ്. ഈ മാറ്റി നിർത്തിയ ആളെന്താണ്? സെൻട്രൽ മെറ്റൽ ആറ്റമാണ് കേട്ടോ. മാറ്റി നിർത്തിയ ആൾ സെൻട്രൽ മെറ്റൽ ആറ്റം. കൂടെയുള്ള ഇവരെയൊക്കെ ലിഗാൻഡുകൾ എന്നാണ് വിളിക്കുക. എന്താണ്? ലിഗാൻഡ്സ്. അപ്പം നമ്മൾ കൂടെയുള്ള ആളുകൾക്കാണ് ഇനി പേര് ആദ്യം കൊടുക്കേണ്ടത്. അപ്പം ഇയാളെ നമ്മൾ മാറ്റി നിർത്തിക്കണം, അയാളിപ്പം നോക്കണ്ട, അയാളെ പിന്നീട് നോക്കിയാൽ മതി. അപ്പം ഞാൻ പിന്നീട് എന്ന് എഴുതാം അവിടെ. അപ്പം നിങ്ങൾക്ക് ഒരു ഒന്നുകൂടി ഉഷാറാവും. അപ്പം നമ്മൾ എന്താ പറഞ്ഞത്? ഈ സംഭവം അതേപടി ഇങ്ങോട്ട് എഴുതാം. N C O N S three four C L N O two C L. അതെ. അപ്പം നമ്മൾ പറഞ്ഞു സ്ക്വയർ ബ്രാക്കറ്റിൻ്റെ ഫസ്റ്റിൽ കാണുന്ന ഇയാളെ മാറ്റി നിർത്താം.
ബാക്കിയുള്ളവർക്ക് ലിഗാൻഡുകൾ എന്നാണ് പറയുക. അതിന് പേര് കൊടുക്കുക. എൻ എച്ച് ത്രീയുടെ പേര് അമ്മീൻ എന്നാണ്. അത് നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കണം, അമ്മീൻ. സി എൽ വന്നാൽ ക്ലോറിഡോ എന്നാണ് പറയുക. എന്താണ്? ക്ലോറിഡോ. എൻ ഒ ടുവിന് എന്താ പേര് വിളിക്കുക എന്നറിയോ? എൻ ഒ ടുവിന് നമ്മൾ നൈട്രിറ്റോ എൻ. എൻ ഒ ടുവിന് എന്താണ്? നൈട്രിറ്റോ എൻ. മനസ്സിലായോ? അപ്പം പേരിട്ടു. ബാക്കി ഇതിനെ മാറ്റി നിർത്തി ഇവർക്കൊക്കെ നമ്മൾ ഇവരുടെ പേരുകൾ ഇവിടെ എഴുതി. ഇനി കൂടെ എത്ര ആളുകളുണ്ട് എന്ന് നോക്കണം. അതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം? ആൽഫാബെറ്റ് നോക്കാം. പേര് ഇട്ടല്ലോ എല്ലാവർക്കും. പേരിട്ട് കഴിഞ്ഞാൽ ആൽഫാബെറ്റ് നമ്മൾ അറേഞ്ച് ചെയ്യുക ആൽഫാബെറ്റിക്കലി. ഫസ്റ്റ് എയിൽ തുടങ്ങുന്നവർ, പിന്നെ അടുത്ത ലെറ്റേഴ്സ് ആൽഫാബെറ്റിൽ ഏതാണോ, പിന്നെ ബിയിലുണ്ടെങ്കിൽ അത്, അല്ല സിയിലാണെങ്കിൽ അത്, അങ്ങനെ. അപ്പോൾ ആൽഫാബെറ്റിൽ എ ആണ് ഫസ്റ്റ്, പിന്നെയാണ് സി, പിന്നെയാണ് എൻ. അപ്പോൾ ഈ ഓർഡർ തന്നെയാണ് എഴുതേണ്ടത്. മനസ്സിലായോ? ചിലപ്പോൾ ഇതിൽ അങ്ങനെ വരണമെന്നില്ല. അപ്പം നമ്മൾ ആൽഫാബെറ്റിക്കലിയാണ് എഴുതേണ്ടത്. ഇപ്പം ക്ലോറിഡോ നിങ്ങൾ ഒരിക്കലും ഫസ്റ്റ് എഴുതാൻ പാടില്ല, അമ്മീൻ എന്ന് തന്നെ ഫസ്റ്റ് വരണം. മനസ്സിലായോ? അപ്പോൾ അമ്മീന് ഫസ്റ്റ് വന്നിട്ടുണ്ട്. എത്ര അമ്മീൻ ഉണ്ട് നോക്കുക. ദാ നാല് അമോണിയ ഉണ്ട് കണ്ടോ, എൻ എസ് ത്രീൻ്റെ ബ്രാക്കറ്റിൽ നാലെണ്ണം. അപ്പോൾ നിങ്ങൾ അമോണിയൊക്കെ വരുമ്പോൾ ബ്രാക്കറ്റിന് പുറത്ത് എത്ര ഉണ്ട് നോക്കുക, അതാണ് അവിടെ എഴുതണം. അപ്പം നാലെണ്ണത്തിന് ടെട്രാ എന്നാണ് പറയുക. അപ്പോൾ ഒരുമിച്ച് സ്പേസ് ഒന്നും വേണ്ട, ടെട്രാ അമ്മീൻ, ടെട്രാ അമ്മീൻ, അത് സെറ്റായി. ഇനി എത്ര ക്ലോറിൻ ഉണ്ട് എന്ന് നോക്കാം. ഒരു ക്ലോറിൻ ഉള്ള, അപ്പോൾ ക്ലോറിഡോ എന്ന് എഴുതിയാൽ മതി, സ്പേസ് ഒന്നും വേണ്ട. അപ്പോൾ നമുക്ക് പേരിടുമ്പോൾ അടുത്ത സ്റ്റെപ്പിൽ ഇങ്ങനെയാണ് എഴുതേണ്ടത്. ആൽഫാബെറ്റിലെ അമ്മീനാണ് ഫസ്റ്റ് വരിക, അത് നാലെണ്ണം ഉണ്ട്, അപ്പോൾ ടെട്രാ അമ്മീൻ, അത് ശരിയായല്ലോ. ഇനി ക്ലോറിഡോ, ക്ലോറിൻ എന്ന് പറഞ്ഞാൽ അവിടെ ക്ലോറിൻ ഒറ്റയ്ക്കല്ലേ? ആ ഒറ്റയ്ക്ക്. അപ്പം ക്ലോറിൻ ഒറ്റ ഒന്നേ ഉള്ളൂ. അപ്പം നമ്മൾ നേരെ ക്ലോറിഡോ എന്ന് എഴുതിയാൽ മതി, ക്ലോറിഡോ. ഇനി അടുത്തത് എന്താണ്? എൻ ആണ്, നൈട്രിറ്റോ എൻ ആണ്. ഞാൻ പറഞ്ഞു എൻ ഒ ടു എന്ന് പറഞ്ഞാൽ എന്താണ്? നൈട്രിറ്റോ എൻ ആണ് അതിൻ്റെ പേര്. അപ്പോൾ നൈട്രിറ്റോ എൻ കഴിഞ്ഞിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഒരു ഹൈഫൺ ഇടണം. മനസ്സിലായോ? അതാണ്. അങ്ങനെ വരുമ്പം ഈ എൻ ഒക്കെ വരുമ്പോൾ അതിനകത്ത് നൈട്രിറ്റോ എൻ എന്ന് വരുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഒരു ഹൈഫൺ ഇടാം. ഇനി മാറ്റി നിർത്തിയ കൊബാൾട്ട്, നമ്മൾ പിന്നീടെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരുന്നു ഇയാളെ, കൊബാൾട്ട്. അയാൾ കൊബാൾട്ടാണ്. സി ഒ എന്ന് പറഞ്ഞാൽ എന്താണ്? Capital C small O, കൊബാൾട്ടാണ്. Okay, അപ്പൊ കൊബാൾട്ടിന് ഇനി നമ്മൾ പേര് കൊടുക്കണം. കൊബാൾട്ടിന് പേര് കൊടുക്കാം. അപ്പം ഇവിടെ ഇനി നിങ്ങൾ കൊബാൾട്ട് എന്നാണ് പേര് കൊടുക്കേണ്ടത്, കൊബാൾട്ട്. ഇനി കൊബാൾട്ടിൻ്റെ ബ്രാക്കറ്റിൽ ഒരു നമ്പർ ഇടണം. മനസ്സിലായോ? കൊബാൾട്ടിൻ്റെ ബ്രാക്കറ്റിൽ. അപ്പം ഞാനിവിടെ ആ ഇത് കുറച്ച് മുകളിലോട്ടാക്കിയിട്ട് അങ്ങോട്ട് എഴുതാം. C O N H three four C L N O two C L. Okay, അപ്പം നമ്മൾ ഇതിനെ മാറ്റി നിർത്തി ബാക്കിയുള്ളവർക്ക് പേര് കൊടുത്തു. ബാക്കിയുള്ളവർക്ക് അമ്മീനാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പേര് സി എൽ എന്ന് വന്നാൽ ക്ലോറിഡോ എന്നാണ്. ഇതിൻ്റെ പേര് നമ്മൾ പറഞ്ഞു നൈട്രിറ്റോ എൻ ആണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മൾ അതിനകത്ത് എന്ത് ചെയ്യണം?
പേര് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു, പേര് കൊടുക്കാം. ഇനി ആൽഫാബെറ്റിൽ വെക്കുമ്പോൾ അമ്മീനാണ് ഫസ്റ്റ്. അത് എത്ര എണ്ണം ഉണ്ട്? അമോണിയൻ്റെ ബ്രാക്കറ്റിന് പുറത്ത് എത്ര എണ്ണം ഉണ്ട് നോക്കാം. അപ്പം നമ്മുടെ അമോണിയയുടെ പുറത്ത് എത്ര ഉണ്ട്? നാലുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളിവിടെ ടെട്രാ അമ്മീൻ, ഫസ്റ്റ് അമ്മീനാണ്. അപ്പം അതുകൊണ്ട് നാലെണ്ണം ഉണ്ട്. അപ്പം ടെട്രാ അമ്മീൻ. പിന്നെ ക്ലോറിഡോ, ക്ലോറിൻ ഇവിടെ ഒറ്റ ഒന്നേ ഉള്ളൂ. അപ്പം അത് ക്ലോറിഡോ എന്ന് എഴുതിയാൽ മതി, ക്ലോറിഡോ. ഇനി എൻ ഒ ടു എത്ര ഉണ്ട്? ഒന്നേ ഉള്ളൂ. ഈ എൻ ഒ ടു എന്ന് പറഞ്ഞാൽ ഒരൊറ്റ സാധനമാണ്. അതിൻ്റെ ബ്രാക്കറ്റിന് പുറത്തുള്ള നമ്പറാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പം നോക്കൂ, എൻ എച്ച് ത്രീ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ സാധനമാണ്. അതിൻ്റെ ബ്രാക്കറ്റിന് പുറത്ത് ഇവിടെ നാലെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രാക്കറ്റിന് പുറത്ത് അങ്ങനെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ടെട്രാ എന്ന് പറഞ്ഞത്. അല്ലാതെ ഈ എൻ ഒ ടു എന്ന് പറഞ്ഞാൽ അത് എൻ ഒ ടു രണ്ടെണ്ണം ഇല്ല ഇവിടെ. എൻ ഒ ടു എന്ന് പറഞ്ഞത് ഒറ്റ സാധനം സാധനമാണ്. അതിൻ്റെ ബ്രാക്കറ്റിന് പുറത്ത് ഇനി രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ ഒ ടു രണ്ടെണ്ണം ഉണ്ടെന്ന് പറയാം. ഇപ്പം അതില്ലല്ലോ. അപ്പം എൻ ഒ ടു എന്ന് പറഞ്ഞാൽ ഒരൊറ്റ സാധനമാണ്. അതിൻ്റെ പേരാണ് നൈട്രിറ്റോ എൻ. അത് ഒന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ എഴുതിയാൽ മതി, നൈട്രിറ്റോ എൻ. അപ്പം നമുക്കിവിടെ എന്തെഴുതാം? നൈട്രിറ്റോ എൻ എന്ന് എഴുതാം. ഇങ്ങനെ എൻ എഴുതുമ്പോൾ അവിടെയും ഇവിടെയും ഹൈഫൺ ഇടണം. ഇനി നമ്മൾ മാറ്റി നിർത്തിയ കൊബാൾട്ടിനെ നമുക്ക് എന്ത് ചെയ്യാം? എഴുതാം. കൊബാൾട്ട് എന്ന് എഴുതാം. കൊബാൾട്ട്. അതിൻ്റെ ബ്രാക്കറ്റിൽ നിങ്ങൾ അതിനൊരു നമ്പർ കൊടുക്കാനുണ്ട്. അതാണ് പലർക്കും ബുദ്ധിമുട്ടുണ്ടാവുക. അത് ഞാൻ പറഞ്ഞു തരാം എങ്ങനെ നമ്പർ കൊടുക്കേണ്ടത്. നമ്മൾ എങ്ങനെയാണ് നമ്പർ കൊടുക്കാന്നറിയോ? നമ്പർ കൊടുക്കുന്ന കാര്യത്തിലോട്ട് വരുമ്പം അപ്പം നമ്മൾ പേര് കാര്യങ്ങളൊക്കെ ഇട്ടു, പേര് കാര്യങ്ങളൊക്കെ ഇട്ടു. ഇനി നമുക്ക് നമ്പർ കൊടുക്കുന്ന കാര്യത്തിലോട്ട് വരാം. അപ്പം ഞാൻ നമ്പർ കൊടുക്കുമ്പം അതിനെ ഒന്ന് റെഡിയാക്കി എഴുതാം. ഇവിടെ കുറച്ച് ഇങ്ങോട്ടേക്ക് എഴുതാം. അപ്പം നമ്പർ കൊടുക്കുമ്പോൾ മുകളിൽ കൊടുക്കാം. അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പം ആ അതിനകത്ത് ഇങ്ങനെയാണ് നമ്മുടെ C O C O capital C and small O C O. Okay. അപ്പം നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ലൈക്ക് കമൻ്റ് ഒന്നും ചെയ്യാതെ കാണരുത്. നമുക്കൊരു സപ്പോർട്ടാണത്, അത് നിങ്ങൾ മറക്കരുത്. നമുക്ക് ഒരുമിച്ച് അതിനകത്ത് മുന്നോട്ട് പോകാം. അപ്പം ഇതാണ്. ഇനി ഞാൻ പറഞ്ഞു ഈ കൊബാൾട്ടിനൊരു നമ്പർ കൊടുക്കാണ്ട്, അതാണ് ബ്രാക്കറ്റിൽ എഴുതേണ്ടത്. അതെങ്ങനെ കണ്ടുപിടിക്കുമെന്നറിയോ? കൊബാൾട്ട് അല്ലാത്ത ആരൊക്കെ ഉണ്ട് നോക്കാം. ഇതുണ്ട്, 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 ഇതുണ്ട്. അപ്പം ഇതല്ലാത്ത കൊബാൾട്ട് അല്ലാത്ത എല്ലാറ്റിൻ്റെയും ചാർജ് നമ്മൾ കൊടുക്കണം. ക്ലോറിന് മൈനസ് വൺ ആണ്, എൻ ഒ ടുവിന് മൈനസ് വൺ ആണ്, ക്ലോറിന് വീണ്ടും മൈനസ് വൺ ആണ്, അമോണിയൻ്റെ ചാർജ് സീറോ ആണ്. അത് നിങ്ങൾ പഠിച്ചു വെക്കണം. ക്ലോറിൻ്റെ ചാർജ് മൈനസ് വൺ ആണെന്ന് നിങ്ങൾ പഠിച്ചു വെക്കണം. എവിടെ ക്ലോറിനെ കണ്ടാലും മൈനസ് വൺ ആണ് ഒരു ക്ലോറിനുള്ളെങ്കിൽ. എൻ ഒ ടുവിൻ്റെ മൈനസ് വൺ ആണ്, ഇവിടെയും ക്ലോറിന് മൈനസ് വൺ ആണ്, അമോണിയൻ്റെ പൂജ്യമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ചാർജ്, അതായത് കൊബാൾട്ട് അല്ലാത്ത എല്ലാവരുടെയും ചാർജ്, അത് സ്ക്വയർ ബ്രാക്കറ്റിന് പുറത്തുള്ളവരുടെയും ഒക്കെ മൊത്തം കൊബാൾട്ട് അല്ലാത്ത എല്ലാവരുടെയും ചാർജ് എഴുതി വെക്കണം. എന്നിട്ട് അങ്ങ് കൂട്ടുക. സീറോ പ്ലസ് മൈനസ് വൺ, ആ മൈനസ് വൺ ആകുമ്പോൾ ബ്രാക്കറ്റ് ഇട്ടോളൂ, plus minus one plus minus one എന്ന് പറയുമ്പോൾ സീറോ നമ്മൾ മൈൻഡ് ചെയ്യണ്ടല്ലോ. Minus one minus one minus one കൂട്ടിയാൽ മൈനസ് ത്രീ ആണ്. കാൽക്കുലേറ്ററിൽ അടിച്ചു കൊടുത്താൽ തന്നെ അതിനകത്ത് പറഞ്ഞു തരും മൈനസ് ത്രീ ആണ്. അപ്പം എല്ലാറ്റിൻ്റെയും ചാർജ് എന്താണ്? മൈനസ് ത്രീ ആണ്.
അങ്ങനെയെങ്കിൽ കൊബാൾട്ടിൻ്റെ ചാർജ് എന്താണ്? ആ മൈനസ് ത്രീയുടെ ഓപ്പോസിറ്റ് ആണ് കൊബാൾട്ടിന് കൊടുക്കേണ്ടത്. മൈനസ് ത്രീയുടെ ഓപ്പോസിറ്റ് എന്താ? പ്ലസ് ത്രീ ആണ്. അപ്പൊ കൊബാൾട്ടിന് പ്ലസ് ത്രീ എന്നാണ് വരിക. മനസ്സിലായോ? അതിൽ പ്ലസ് ത്രീ എന്ന് ഇവിടെ എഴുതാൻ പാടില്ല. ഇവിടെ അത് റോമൻ നമ്പറാക്കിയിട്ട് ഇങ്ങനെയാണ് ത്രീ എന്ന് എഴുതേണ്ടത്. മനസ്സിലായോ? ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ത്രീ എന്ന് എഴുതണം. അപ്പം എങ്ങനെയാണ് ഇതിന് ചാർജ്, ഇതിനൊരു ബ്രാക്കറ്റ് എഴുതിയിട്ട് ഒരു നമ്പർ കൊടുക്കാനുണ്ട്. അതെങ്ങനെ കണ്ടുപിടിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകളുടെ ചാർജ് കണ്ടിട്ട് അത് കൂട്ടിയിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് കൊബാൾട്ടിന് കൊടുക്കുക. അപ്പം ക്ലോ ക്ലോ ക്ലോറിൻ്റെ charge minus one, N O ടുവിൻ്റെ മൈനസ് വണ്ണ്, ക്ലോറിൻ്റെ മൈനസ് വണ്ണ്, അമോണിയൻ്റെ പൂജ്യം, ഇതെല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് കൂട്ടിക്കഴിഞ്ഞാൽ മൈനസ് ത്രീ എന്ന് കിട്ടും. അതിൻ്റെ ഓപ്പോസിറ്റാണ് കൊബാൾട്ട്. അപ്പം നീ മനസ്സിലായോ? അപ്പം നമ്മൾ ചാർജും അതൊക്കെ കൊടുത്തു. ഇപ്പം ഇതുവരെ കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇനി കൊടുക്കാനുള്ളത് എന്താണെന്നറിയോ? ഇനി കൊടുക്കാനുള്ള ആള് നമ്മൾ ഇയാളെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ നോക്കൂ, നമ്മളിപ്പോൾ എല്ലാവരെയും പറഞ്ഞു, പക്ഷെ ഒരാളെ കുറിച്ച് മിണ്ടിയിട്ടില്ല. ആരാണ് അയാൾ? നോക്കൂ, നിങ്ങൾ ഈ ഒരു ഇതിനകത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മളിവിടെ അമീന് പറഞ്ഞു, ക്ലോറിഡോ എന്ന് പറഞ്ഞു, നൈട്രിറ്റോ പറഞ്ഞു, അതായത് അമീന് പറഞ്ഞു, ക്ലോറിഡോ പറഞ്ഞു, നൈട്രിറ്റോ പറഞ്ഞു, കൊബാൾട്ടിനെ കുറിച്ചും പറഞ്ഞു. പക്ഷെ ഇയാളെ പുറത്തുള്ള ആളെ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. പുറത്തുള്ള ആള് ക്ലോറിൻ ആണെങ്കിൽ ജസ്റ്റ് ക്ലോറൈഡ് എന്ന് എഴുതിയാൽ മതി. വേറെ ഒന്നും നിങ്ങൾ എത്ര എണ്ണം ഉണ്ട് എന്ന് ഇവിടെ ഇപ്പൊ മൂന്ന് ക്ലോറിൻ ഉണ്ടെങ്കിൽ ഇനി ട്രൈ എന്ന് പറഞ്ഞ് എണ്ണാനൊന്നും പോകണ്ട. നിങ്ങൾ അവിടെ എത്ര ക്ലോറിൻ ഉണ്ട് അത് ജസ്റ്റ് അങ്ങോട്ട് എന്ത് ചെയ്താൽ മതി, എഴുതി വെച്ചാൽ മതി. എത്ര ക്ലോറിൻ ഉണ്ടെങ്കിലും അവിടെ ക്ലോറൈഡ് എന്ന് അങ്ങ് എഴുതി വെച്ചാൽ മതി. ഒരു സ്പേസ് ഇടണം കേട്ടോ. പുറത്തുള്ള ആളായതുകൊണ്ട് ഇയാൾ സ്ക്വയർ ബ്രാക്കറ്റ് കഴിഞ്ഞിട്ട് പുറത്ത് വരുന്ന ആളല്ലേ, ഒരു സ്പേസിൽ ഒരു ഗ്യാപ്പ് ഇടുക. ആ അയാളെ അയാളെ അങ്ങോട്ട് അടുപ്പിക്കേണ്ട ഉള്ളിലോട്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു സ്പേസ് ഇട്ടിട്ട് ക്ലോറൈഡ് എന്ന് എഴുതി. മനസ്സിലായോ? ഇതാണ് സിമ്പിൾ ആയിട്ടുള്ള കോമ്പൗണ്ടുകൾക്കൊക്കെ പേരിടൽ. മനസ്സിലായി എന്ന് വിചാരിക്കണു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും റീസെന്റ് ആയിട്ട് വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അതിന്റെ കോർഡിനേഷൻ നമ്പർ, ആംബിഡെന്റേറ്റ് ലിഗാൻഡുകളൊക്കെ കാണാനുണ്ട്. കോർഡിനേഷൻ നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ സിമ്പിളായിട്ട് പെട്ടെന്ന് പറഞ്ഞുതരാം. അതിന്റെ കൂടെയുള്ള ആളുകളുടെ നമ്പറാണ്, കൂടെയുള്ള ആളുകളുടെ നമ്പർ. അപ്പൊ കൂടെ എത്ര, അതായത് കൊബാൾട്ടിന്റെ കൂടെയുള്ള ആളുകൾ. അപ്പൊ മെയിൻ ആളാണ് കൊബാൾട്ട്, മനസ്സിലായില്ലേ? അപ്പൊ ഇതിനകത്തെ കോർഡിനേഷൻ നമ്പർ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞുതരാം. കോർഡിനേഷൻ നമ്പർ ചോദിച്ചാലേ ഇവിടെ കൊബാൾട്ടാണ്, നമ്മൾ മാറ്റി നിർത്തിയല്ലോ, മെയിൻ ആൾ അയാളാണ്. അയാളുടെ കൂടെയുള്ള ആരൊക്കെ ഉണ്ട് നോക്കുക. ഇവിടെ നാല് അമോണിയ ഉണ്ട്, ഒരു ക്ലോറിൻ ഉണ്ട്, ഒരു എൻ ഒ ടു ഉണ്ട്. ഞാൻ പറഞ്ഞു എൻ ഒ ടു എന്ന് പറഞ്ഞാൽ ഒറ്റ ഒന്നായിട്ടാണ് നിങ്ങൾ എടുക്കേണ്ടത്. ആ എൻ ഒ ടു എവിടെ കണ്ടാലും ഒറ്റ ഒന്നായിട്ട് എടുക്കണം. ഓക്കെ, എൻ ഒ ടു ഒറ്റക്കാണെങ്കിൽ അപ്പോൾ എൻ ഒ ടു, പിന്നെ ക്ലോറിൻ, പിന്നെ അമോണിയ നാലെണ്ണം. അമോണിയയുടെ ബ്രാക്കറ്റിന് പുറത്ത് കണ്ടോ നാലെണ്ണം. അപ്പം നാലും അഞ്ചും ആറും. അപ്പം ഇതിൻ്റെ കോർഡിനേഷൻ നമ്പർ എന്താണ്? ആറാണ്. ഇതിൻ്റെ അതായത് കൊബാൾട്ടിൻ്റെ കൂടെ എത്ര ആളുകളുണ്ട് എന്നുള്ളതാണ്. ആറാണ് കോർഡിനേഷൻ നമ്പർ. മനസ്സിലായില്ലേ? ആ അപ്പം അതിനകത്ത് മിക്ക കേസുകളിലും നിങ്ങൾക്ക് കോർഡിനേഷൻ നമ്പർ നാലോ ആറോ ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഇതിനകത്ത് പഠിക്കാനുള്ള. ഇതിനകത്ത് മിക്കതും എന്താണ് നാലും ആറൊക്കെയാണ്. അപ്പം ഇവിടെ ആറാണ്, ടെട്രാഹൈഡ്രൽ ഒക്ടാഹൈഡ്രൽ എന്നൊക്കെ പറയും. ഓക്കെ, ഇനി ആംബിഡെൻഡേറ്റ് ലിഗാൻഡ്, അതും നിങ്ങൾക്ക് എളുപ്പമാണ്. എന്താണ് ആംബിഡെൻഡേറ്റ് അതുകൂടി ഞാൻ പറയാം. ഏതായാലും ഈ ക്വസ്റ്റ്യൻ ചെയ്താലേ. അപ്പോൾ ഇതുപോലെ കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഇതിനകത്ത് വേണം. ഇനിയും നമുക്ക് പേരിടാം. പേരിടുമ്പോൾ ചെറിയ വ്യത്യാസമുള്ള കാര്യങ്ങളൊക്കെ പറയാനുണ്ട് പേരിടലിൽ. അതൊക്കെ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ പറയാം കേട്ടോ. പിന്നെ ഇതിനകത്ത് ഇനി ആംബിഡെൻഡേറ്റ് ലിഗാൻഡ് നിങ്ങൾ ഇവിടെ ചോദിച്ചാലും ഇപ്പം നമ്മളെ കോമ്പൗണ്ടിൽ എന്തുണ്ട്, എൻ ഒ ടു ഉണ്ടെങ്കിൽ അതൊരു ആംബിഡെൻഡേറ്റ് ലിഗാൻഡാണ്. എൻ ഒ ടുവിനെ കണ്ടാൽ, ഒ എൻ ഒ അങ്ങനെ കണ്ടാൽ, സയനൈഡ് എൻ സി അതിനെ തിരിച്ച് അങ്ങോട്ട് വായിക്കുക എൻ സി, അതുപോലെ എസ് സി എൻ പിന്നെ തിരിച്ച് വായിക്കുക എൻ സി എസ്, ഇങ്ങനെയൊക്കെ കണ്ടാൽ ഇത് തയോസയനേറ്റ്, സയനൈഡ്, നൈട്രിറ്റോ ഈ ഗ്രൂപ്പുകളൊക്കെ ഇതിനകത്ത് എന്താണ് ആംബിഡെൻഡേറ്റ് ലിഗാൻഡാണ്. അപ്പോൾ ഇത് ഇത് ഇതിലുണ്ടല്ലോ, എൻ ഒ ടു ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ആംബിഡെൻഡേറ്റ് ലിഗാൻഡ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ നോക്കുക. അപ്പോൾ ഇതിലുള്ള ആരെങ്കിലും ഉണ്ടോ നോക്കുക, അവരെ എടുത്ത് എഴുതുക, അതാണ് ആംബിഡെൻഡേറ്റ്. അപ്പോൾ ഇതിലാരുണ്ട്? എൻ ഒ ടു ഉണ്ട്. എൻ ഒ ടു ഇവിടെ എന്താണ്? Ambidentate ligand. N O two എന്താണ്? Ambidentate ligand, ambidentate. അത് ലിങ്കേജ് ഐസോമറിസവും കാണിക്കും, അതൊക്കെ നമുക്ക് പിന്നീട് പറയാം. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് പിന്നീട് പേരിടാൻ ചോദിച്ചിട്ടുണ്ടായി ഉണ്ടായിരുന്നത് ഇതാണ്, ഈ ഒരു കോർഡിനേഷൻ കോമ്പൗണ്ടിൻ്റെ പേര്. അപ്പോൾ ഇതൊരു പേരിടുന്ന വീഡിയോ ആണ്. എല്ലാ വർഷവും എന്ത് ചോദിക്കുന്നറിയോ, ഇതിനകത്തുനിന്ന് രണ്ട് മാർക്ക്, അതിനകത്ത് രണ്ട് പേരിടാനുള്ളത് ചിലപ്പോൾ മിക്ക കേസുകളിലും രണ്ടെണ്ണമൊക്കെ കാണാറുണ്ട്. നിങ്ങളത് അതിനകത്ത് മറന്നു പോകണ്ട, പഠിക്കാം. നിങ്ങൾക്ക് രണ്ട് മാർക്ക് എന്തായാലും അതിനകത്ത് ചിലപ്പോൾ നാല് മാർക്ക് കിട്ടാം, നാല് ക്വസ്റ്റ്യൻ വരാം, അല്ലെങ്കിൽ രണ്ട് ക്വസ്റ്റ്യൻ വരാം, രണ്ടെണ്ണം എന്തായാലും അതിനകത്ത് രണ്ടിനും ഓരോരോ മാർക്ക് രണ്ട് മാർക്ക് വരാം. അപ്പോൾ ഇത് നോക്കൂ, ഇത് P T N S three twice C L two എങ്ങനെയാണ് പേരിടാന്നറിയോ? നല്ല എളുപ്പമാണ്, ഇതിനകത്ത് ചിലതൊക്കെ ഭയങ്കര എളുപ്പമാണ്. നമ്മൾ പറഞ്ഞു സ്ക്വയർ ബ്രാക്കറ്റിനെ ഇതിൻ്റെ എങ്ങനെയാണ് നമ്മൾ നോക്കുക. ഞാൻ പറഞ്ഞു സ്ക്വയർ ബ്രാക്കറ്റിന് മുന്നിൽ ആരെങ്കിലും ഉണ്ടോ നോക്കുക, ഇല്ല, അപ്പം തന്നെ ഒരു സമാധാനമായി. ഇനി സ്ക്വയർ ബ്രാക്കറ്റ് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ആളെ നിങ്ങൾ എന്ത് ചെയ്യുക, മാറ്റി നിർത്തുക. അത് കഴിഞ്ഞിട്ട് കൂടെ ഇതുപോലെ അമോണിയം, ക്ലോറിന്, സൾഫേറ്റ് എന്നൊക്കെ പറഞ്ഞ ഓരോ സാധനങ്ങളുണ്ടാവും, ഓരോ സാധനങ്ങൾ. അപ്പം അതിനകത്തെ ഇവിടെ എൻ എച്ച് ത്രീ എന്താണെന്നറിയോ? ഇത് അമോണിയ ആണ്. ഇതെന്താണ്? അമോണിയ ആണ്. അതുകൊണ്ട് അതിനെ എന്താ വിളിക്കുക? അമോണിയ എന്ന് എഴുതേണ്ട, അമ്മീൻ എന്നാ എഴുതുക. മനസ്സിലായില്ലേ? അതിനെന്താ എഴുതുക? അമ്മീൻ. അമോണിയ എന്നാണ് നമ്മൾ പറയുമെങ്കിലും അത് അതിനെ കോർഡിനേഷൻ കോമ്പൗണ്ടിലെ അമ്മീൻ എന്നാണ് ഇതിനെ പേരിടുമ്പോൾ പറയുക. പിന്നെ ഇത് ക്ലോറിഡോ, ഇതെന്താണ്? ക്ലോറിൻ, സി എൽ എന്ന് പറഞ്ഞാൽ ക്ലോറിഡോ. ഇനി എത്ര എണ്ണം ഉണ്ട് നോക്കണം. അമോണിയ രണ്ടെണ്ണമാണ്, അപ്പം ടെട്രാ അമ്മീനാണ്. അപ്പം നമ്മൾ പറഞ്ഞു അമോണിയ ആദ്യം പേര് എഴുതുക, എന്നിട്ട് ആൽഫാബെറ്റ് നോക്കിയിട്ട് എഴുതി വെക്കുക. അപ്പോൾ ഇതിപ്പോൾ എ ആണ് ഫസ്റ്റ്, അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഈ ഓർഡർ തന്നെയാണ്. ഇനി എത്ര എണ്ണം ഉണ്ട് നോക്കാം. രണ്ട് അമോണിയ, ടെട്ര അല്ല ഡൈ ആണ്. രണ്ടെണ്ണത്തിന് എന്താ പറയുക? രണ്ടെണ്ണത്തിന് ഡൈ ആണ്. രണ്ടെണ്ണത്തിന് എന്താണ്? നാലെണ്ണത്തിനാണല്ലോ ടെട്ര. അപ്പൊ രണ്ടെണ്ണത്തിന് di, di ammine, D I ammine എന്ന് പറയും. അപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു കൂ പ്ലാറ്റി ഇതിനെ മാറ്റി നിർത്തണം. പിന്നീട് ബാക്കി ആളുകൾക്ക് പേരിടുക സ്ക്വയർ ബ്രാക്കറ്റിനുള്ളിലുള്ളവർക്ക്. ഡൈ അമ്മീൻ, ഇവിടെ എത്ര ക്ലോറിൻ ഉണ്ട്? രണ്ട് ക്ലോറിൻ ക്ലോറിൻ ഉണ്ട്. അപ്പൊ di chlorido, di ammine, di chlorido, di chlorido. പിന്നെ മാറ്റി നിർത്തിയ ആള് പ്ലാറ്റിനം, പ്ലാറ്റിനം. പ്ലാറ്റിനത്തിന്റെ ബ്രാക്കറ്റിൽ അതിൻ്റെ എന്ത് പറയണം? ചാർജ് പറയണം എന്ന് പറഞ്ഞിരുന്നു. അതെങ്ങനെ പറയും? പ്ലാറ്റിനം അല്ലാത്ത എല്ലാവരുടെയും ചാർജ് എഴുതി വെക്കുക. അമോണിയൻ്റെ ചാർജ് പൂജ്യം, ക്ലോറിൻ്റെ ചാർജ് മൈനസ് വൺ ആണ്. പക്ഷേ രണ്ട് ക്ലോറിൻ ഉണ്ട്. ഒരു ക്ലോറിൻ്റെതാണ് എന്ത്? Minus one. രണ്ട് ക്ലോറിൻ വന്നാൽ അപ്പം നോക്കൂ നിങ്ങൾ, ക്ലോറിൻ ക്ലോറിൻ അല്ലേ, മൈനസ് വൺ മൈനസ് വൺ. രണ്ട് ക്ലോറിൻ വന്നാൽ എന്താണ്? മൈനസ് ടു ആണ്.
അപ്പോൾ ഇനി കൂട്ട് മൊത്തം സീറോ പ്ലസ് മൈനസ് ടു. കാൽക്കുലേറ്ററിൽ അടിച്ചു കഴിഞ്ഞാൽ ഇതിന് ആൻസർ മൈനസ് ടു എന്ന് കിട്ടും, മൈനസ് ടു. അപ്പം ഇവിടെ അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ പ്ലാറ്റിനത്തിന് കൊടുക്കേണ്ടത്. പ്ലാറ്റിനത്തിന് അപ്പോൾ പ്ലസ് ടു ആണ്. അത് പക്ഷേ പ്ലസ് ടു എന്ന് എഴുതരുത്, ഇങ്ങനെയാണ് എഴുതേണ്ടത്, രണ്ട് റോമൻ നമ്പറിൽ എഴുതണം. അപ്പോൾ ഇതാണ് ഇപ്പോൾ അതിൻ്റെ ആൻസർ, ഇതാണ് ഇപ്പം അതിൻ്റെ ആൻസർ. ആൻസർ ഇതിലോട്ട് എത്തിക്കഴിഞ്ഞു നമ്മൾ. വളരെ സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ സെറ്റല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് ഇതിനകത്ത് എന്ത് ചെയ്യുക നമ്മൾ ഇത് പേരിടുക. ഇനി അടുത്ത കോമ്പൗണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ബാച്ചിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് നമ്മുടെ നമ്പർ ഞാൻ തരാം. ഈ നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാച്ചിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ജോയിൻ ആകാം. എഴുപത്തിയേഴ് മുപ്പത്തി ആറ് എഴുപത് എഴുപത് നാൽപ്പത്തി അഞ്ച്. ഓക്കെ, അപ്പം that's all. Thanks for watching.